മെഴുക്ക് പുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാനുള്ള ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇട്ടിട്ടാണ് പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാൻ പോകുന്നത്. ഇനി തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് അരിഞ്ഞ് വെക്കുന്ന അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുക. ഓരോരുത്തർ ഓരോരോ വിധത്തിലുണ്ടാക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ പാവയ്ക്ക മെ മെഴുക്ക് പുരട്ടി ഒന്ന് തുറന്ന് നോക്കാം. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മൾ പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.